Shri PC George, ഈ BJPയിലേക്ക് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ അടുക്കുന്നതിന്റെ ഒരു സൂചനയാണോ പ്രത്യേകിച്ച് തൃശ്ശൂരും ഒപ്പം തന്നെ നേരത്തെ അങ്ങ് പറഞ്ഞ പത്തനംതിട്ടയിലും ഒക്കെ BJP വർദ്ധിപ്പിച്ച വോട്ട് വിഹിതം, തൃശ്ശൂരിൽ നേടിയ ആ ഒരു വിജയം?
സംശയം വേണ്ട. അറിയാമോ, ഞാൻ വളരെ ആധികാരികമായി പറയുകയാണ്, ക്രൈസ്തവ സമൂഹം BJPയോടൊപ്പം യോജിച്ചു പോകാൻ തീരുമാനിച്ചെന്ന് തെളിവാണ് തൃശ്ശൂർ. തൃശ്ശൂർ ഈ വോട്ട് വന്ന ഇവിടുന്ന് സിനിമയുടെ കിട്ടിയാണ് എത്ര ശതമാനം എന്ന് വേറെ ശതമാനം പ്രേം നസീർ എന്ന് വോട്ട് കിട്ടിയിട്ടില്ല. പിന്നെ സുരേഷ് ഗോപി ഒരു സിനിമ അങ്ങനെ അംഗീകാരമുണ്ട്, ഒരു സംശയം വേണ്ട. പക്ഷേ സിനിമയുടെ കിട്ടിയെന്നല്ല നാണം കെട്ട ഭർത്താവെന്ന് ആരും പറഞ്ഞ് BJP അപമാനിക്കണ്ട. BJPയുടെ ശക്തമായ പിന്തുണയോടുകൂടി പിന്തുണ BJPക്കാരൻ, യഥാർത്ഥ BJPക്കാരനായ സുരേഷ് ഗോപി മത്സരിച്ചു, NDA സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വലിയ ഭൂരിപക്ഷം ജയിച്ചിരിക്കുക. അതിന് ശോഭ കളയാൻ വേണ്ടി അത് സിനിമാക്കാരനാകുന്നത്. അങ്ങനെയാണ് സിനിമാക്കാരെല്ലാം ജയിക്കുന്നത്. ഇപ്പൊ എത്ര സിനിമാക്കാരൻ നിന്നു? ഇപ്പൊ ഉണ്ടല്ലോ നമ്മളെ ഞാൻ പറയാം, കൊല്ലത്ത് ജയിച്ചോ?
മുകേഷ്
മുകേഷ് ജയിച്ചോ? ഇല്ലല്ലോ. അപ്പൊ സിനിമാക്കാരെന്ന് പറയുന്നത് അത്രയില്ല, അതുകൊണ്ട് കാര്യമില്ല. ഇത് പാർട്ടിയുടെ തന്നെയാണ്. അതോടൊപ്പം ക്രൈസ്തവ സമൂഹത്തിന്റെ കുറ്റമായ പിന്തുണയാണ്. വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. തിരുവനന്തപുരത്ത് എങ്ങനെയാ പറ്റിയത്? തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചതാണ്. എവിടെയാ? എവിടെയാ? ലാറ്റിൻ കാത്തലിക് മേഖലയിലാണ് പരാജയപ്പെട്ടത്. അതിന് കാരണം എന്താ? ലാറ്റിൻ ബിഷപ്പ് പരസ്യമായി ശശി തരൂരിന് പിന്തുണ പ്രഖ്യാപിച്ചു. അവിടെ വൈദികരും അതുപോലെ ലാറ്റിൻ കമ്മ്യൂണിറ്റി മുഴുവൻ ആ ശശി തരൂരിന് അനുകൂലമായി പോയി. അതുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന്റെ പങ്കാളിത്തം ചെറുതായി ആരും കാണണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.